മദ്യപാനവും മദ്യം കലർന്ന മറ്റ് പാനീയങ്ങളും ഉപയോഗിക്കുന്നവരെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് WHO, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, മദ്യത്തിന്റെ ഉപയോഗം അർബുദം അഥവാ ക്യാൻസർ ബാധയ്ക്ക് വഴിവെക്കുന്നു എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടന മദ്യപാനത്തിന്റെ കാര്യത്തിൽ ആരോഗ്യത്തെ ബാധിക്കാത്ത തരത്തിലുള്ള സുരക്ഷിതമായ അളവ് ഇല്ല എന്നൊരു പ്രസ്താവനയുമായി the Lancet public health എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മദ്യപാനത്തിന്റെ കാര്യത്തിൽ എത്ര കുറഞ്ഞ അളവിൽ മദ്യം കഴിക്കുന്നതും വിവിധ തരത്തിലുള്ള അർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ലോകാരോഗ്യ സംഘടനയുടെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. ആൽക്കഹോൾ അഥവാ മദ്യം ഒരു വിഷലിപ്തവും സൈക്കോ ആക്റ്റീവും ആശ്രിതത്വം ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഒരു പദാർത്ഥമാണ്. International Agency for Research on Cancer എന്ന ഏജൻസി ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ മദ്യത്തെ ഗ്രൂപ്പ് 1 കാർസിനോജൻ ആയി തരംതിരിച്ചിട്ടുണ്ട്. മദ്യം, ആസ്ബറ്റോസ്, റേഡിയേഷൻ, പുകയില എന്നിവ ഉൾപ്പെടുന്ന ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പാണ് ഗ്രൂപ്പ് 1 കാർസിനോജൻ. കുടൽ ക്യാൻസർ, സ്ത്രീ സ്തനാർബുദം എന്നിങ്ങനെയുള്ള ഏറ്റവും സാധാരണമായ അർബുദ തരങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് 7 തരത്തിലുള്ള ക്യാൻസറുകളെങ്കിലും മദ്യമുണ്ടാക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. എത്തനോൾ അഥവാ ആൽക്കഹോൾ ശരീരത്തിലെ സംയുക്തം തകർക്കുന്നതിനാൽ അത് ജീവശാസ്ത്രപരമായ സംവിധാനങ്ങളുടെ ക്യാൻസറിന് കാരണമായി തീരുന്നു. അതായത് മദ്യമടങ്ങിയ ഏത് പാനീയവും അതിന്റെ വിലയോ ഗുണനിലവാരമോ പരിഗണിക്കാതെ തന്നെ അതിന്റെ ക്യാൻസർ വരുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കൂടുതൽ മദ്യം കഴിക്കുന്നതിനനുസരിച്ച് ക്യാൻസർ വരുവാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിക്കുന്നു. ലഭ്യമായ ഏറ്റവും പുതിയ വസ്തുതകൾ സൂചിപ്പിക്കുന്നത് ലോകാരോഗ്യ സംഘടനയുടെ യൂറോപ്യൻ മേഖലയിലെ എല്ലാ മദ്യം മൂലമുള്ള ക്യാൻസറുകളിൽ പകുതിയും ചെറിയ തോതിലുള്ള മദ്യപാനം അല്ലെങ്കിൽ മിതമായ തോതിലുള്ള മദ്യപാനം മൂലമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആഴ്ചയിൽ ഏതാണ്ട് 1.5 ലിറ്ററിൽ താഴെ വൈൻ അല്ലെങ്കിൽ 3.5 ലിറ്ററിൽ താഴെ ബിയർ അല്ലെങ്കിൽ 450 മില്ലി ലിറ്ററിൽ താഴെ മദ്യം ഉപയോഗിക്കുന്നവരിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഈ മദ്യപാന രീതിയാണ് സ്ത്രീകളിലെ മദ്യപാനം മൂലമുണ്ടാകുന്ന ഭൂരിഭാഗം സ്തനാർബുദങ്ങൾക്കും കാരണം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന മരണങ്ങളുടെ പ്രധാന കാരണം ക്യാൻസറാണ്. കൂടാതെ മദ്യപാനം മൂലമുണ്ടാകുന്ന മരണങ്ങളിൽ ഭൂരിഭാഗവും വ്യത്യസ്ത തരം ക്യാൻസറുകൾ മൂലമാണ് സംഭവിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ യൂറോപ്പിലെ റീജിയണൽ ഓഫീസിലെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് യൂണിറ്റ് ലീഡും മദ്യത്തിന് നിയമവിരുദ്ധ മയക്കുമരുന്നുകൾക്കുമുള്ള റീജിയണൽ അഡ്വൈസറുമായ ഡോക്ടർ കരീന ഫെരേര ബോർജസ് വിശദീകരിക്കുന്നത് മദ്യത്തിന്റെ ഉപയോഗത്തിന് ഒരു സുരക്ഷിതമായ അളവിനെക്കുറിച്ച് പറയുവാൻ കഴിയില്ല എന്നാണ്. എത്രമാത്രം അളവിൽ കുടിക്കുന്നു എന്നതിലല്ല കാര്യം. ഒരു മദ്യപാനിയുടെ ആരോഗ്യത്തിന്റെ അപകട സാധ്യത അവൻ കുടിക്കുന്ന മദ്യത്തിന്റെ ആദ്യ തുള്ളി മുതൽ ആരംഭിക്കുന്നു. കൂടുതൽ കുടിക്കും തോറും അത് കൂടുതൽ ദോഷകരമായി തീരുന്നു. അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എത്രത്തോളം കുറച്ച് മദ്യം ഉപയോഗിക്കുന്നുവോ അത്രയും അപകട സാധ്യത കുറയുന്നു. ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ യൂറോപ്യൻ മേഖലയിലാണ് ഏറ്റവും ഉയർന്ന മദ്യോപഭോഗ നിലവാരവും ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ മദ്യപാനികളുടെ ആനുപാതവും ഉള്ളത്.
ഇവിടെ ഈ മേഖലയിലെ 200 ദശലക്ഷത്തിലധികം ആളുകൾക്ക് ആൽക്കഹോൾ ആട്രിബ്യൂട്ടബിൾ ക്യാൻസർ വരുവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നാം കേൾക്കുന്ന മദ്യത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള വസ്തുതകൾ വർഷങ്ങളായി ഗവേഷകർക്കിടയിൽ ഇന്നും തർക്കവിഷയമാണ്. മദ്യം, പ്രത്യേകിച്ച് റെഡ് വൈൻ, ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്നൊരു വിശ്വാസമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തമായ തെളിവുകളില്ല. മിതമായ അളവിൽ മദ്യം HDL അഥവാ നല്ല കൊളസ്ട്രോളിന്റെ അളവ് ചെറുതായി ഉയർത്തുവാൻ സഹായിക്കും എന്നതിന് ചില തെളിവുകളുണ്ട്. റെഡ് വൈൻ, പ്രത്യേകിച്ചും അതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഹൃദയത്തെ സംരക്ഷിക്കും എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഇതിനുവേണ്ടി മദ്യം ഉപയോഗിക്കേണ്ടതില്ല. കാരണം നിത്യേന ചെയ്യുന്ന വ്യായാമത്തിന് HDL കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ പഴങ്ങൾ, പച്ചക്കറികൾ, മുന്തിരി ജ്യൂസ് എന്നിവ പോലുള്ള മറ്റു ഭക്ഷണങ്ങളിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിതമായ മദ്യപാനം ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന വാദത്തിന് കഴമ്പില്ല. അത് മാത്രമല്ല, ഹൃദയതാളം തെറ്റുകയോ അല്ലെങ്കിൽ ഹൃദയസ്തംഭനമോ പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ മിതമായി പോലും മദ്യം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ അമിതമായ മദ്യപാനം ഹൃദയസംബന്ധമായ അസുഖങ്ങൾ ഉൾപ്പെടെ നിരവധി മോശം ആരോഗ്യഫലങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അമിതമായ മദ്യപാനം ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയസ്തംഭനം അല്ലെങ്കിൽ സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമാകും. അമിതമായ മദ്യപാനം ഹൃദയപേശികളെ ബാധിക്കുന്ന കാർഡിയോ മയോപ്പതിക്ക് കാരണമാകും. എന്തിനധികം മദ്യം അമിതവണ്ണത്തിനും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുടെ നീണ്ട പട്ടികയ്ക്കും കാരണമാകും. മദ്യം അധിക കലോറിയുടെ ഉറവിടം ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണവുമാണ്. ഇത് ദീർഘകാലത്തേക്ക് ദോഷം ചെയ്യും. മിതമായ മദ്യോപയോഗം ഹൃദയാരോഗ്യത്തിന് നല്ലതാണെന്ന വാദം കൃത്യമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയല്ല. അതേസമയം മദ്യപാനം ക്യാൻസറിന് കാരണമാകുമെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ വസ്തുത ഇപ്പോഴും മിക്ക രാജ്യങ്ങളിലും പൊതുജനങ്ങൾക്കിടയിൽ വ്യാപകമായ രീതിയിൽ വേണ്ടത്ര അറിവുകൾ നൽകിയിട്ടില്ല. ഇത് പരിഹരിക്കുവാൻ വിപണിയിലെ പുകയില ഉൽപ്പന്നങ്ങളുടെ ലേബലുകളിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിവര സന്ദേശങ്ങളുടെ മാതൃക പിന്തുടർന്ന് ലഹരി പാനീയങ്ങളുടെ ലേബലുകളിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിവര സന്ദേശങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടത് മദ്യ ഉപഭോക്താക്കളുടെ ഇടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് അത്യാവശ്യമാണ്. മദ്യപാനത്തെക്കുറിച്ചും അതുമൂലമുണ്ടായേക്കാവുന്ന ക്യാൻസർ സാധ്യതയെക്കുറിച്ചും പൊതുജനങ്ങൾക്കിടയിൽ അറിവ് ലഭ്യമാക്കുവാൻ പരിശീലനം ലഭിച്ച ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യാപകമായ അവബോധം സൃഷ്ടിച്ചെടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനിയും അടുത്ത പ്രാവശ്യം മദ്യം നിറച്ച ഗ്ലാസുകൾ കയ്യിലേന്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ അർബുദബാധയിലേക്ക് നയിക്കപ്പെടുന്നു. സോഷ്യൽ ഡ്രിങ്കിംഗ് ഉൾപ്പെടെയുള്ള മദ്യപാന ശീലങ്ങൾ ഒഴിവാക്കി നമ്മുടെയും നമ്മുടെ അടുത്ത തലമുറയും അർബുദത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. മദ്യപാനം ഒഴിവാക്കുക, ആരോഗ്യകരമായ ജീവിതം കരസ്ഥമാക്കുക. ആരോഗ്യമുള്ള വ്യക്തികൾ ആരോഗ്യമുള്ള കുടുംബത്തിനും ആരോഗ്യമുള്ള കുടുംബം ആരോഗ്യമുള്ള രാജ്യത്തിനും വെളിച്ചമാകട്ടെ.